Daivamanushyante Snehageetha അദ്ധ്യായം 75. ഈശോയും ഏലിയാസ്, ലേവി, ജോസഫ് എന്നീ ആട്ടിടയന്മാരും. ഇവിടെ കുന്നുകൾ ബെത്ലഹേമിനു ചുറ്റുമുള്ള കുന്നുകളേക്കാൾ ഉയരമുള്ളവയാണ്. കൂടുതൽ വൃക്ഷങ്ങളുമുണ്ട്. അവ ഉയർന്നുയർന്നു പോകുന്നു. അവസാനം ഒരു പർവ്വതനിരയായിത്തീരുന്നു. ഈശോ ഏറ്റവും മുമ്പിലാണ് മല കയറുന്നത്. അദ്ദേഹം എന്തോ അന്വേഷിക്കുന്നതുപോലെ തോന്നുന്നു. ഒന്നും മിണ്ടുന്നില്ല. ശിഷ്യന്മാരുടെ സംസാരത്തേക്കാൾ കാട്ടിനുള്ളിൽ നിന്ന് വരുന്ന ശബ്ദമാണ് ഈശോ ശ്രദ്ധിക്കുന്നത്. ശിഷ്യന്മാർ ഏതാനും വാര പിറകിലായാണ് നടക്കുന്നത്. അവർ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അങ്ങകലെ ഒരു മണിയുടെ ശബ്ദം. കാറ്റിൽ ആ ശബ്ദം പറന്നു വരുന്നു. ഈശോ പുഞ്ചിരി തൂകി. തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, ആടിൻ്റെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന മണിയുടെ ശബ്ദമാണ് ആ കേൾക്കുന്നത്. ഗുരോ, എവിടെയാണ് ആടുകൾ? എനിക്ക് തോന്നുന്നത് ആ കുന്നിലാണെന്നാണ്. പക്ഷേ ഇടയ്ക്ക് കാടുള്ളതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. ജോൺ തൻ്റെ ഉടുപ്പൂരി മാറ്റി. മേലങ്കി ചുരുട്ടി പുറത്തിട്ടുകൊണ്ടാണ് എല്ലാവരും നടക്കുന്നത്. അവൻ ചെറിയ ഒരു ഉടുപ്പ് മാത്രമേ ധരിച്ചിട്ടുള്ളൂ. അടുത്തുണ്ടായിരുന്ന ഒരു പൊക്കമുള്ള വൃക്ഷത്തിൽ അവൻ കയറി. അങ്ങ് അകലെ കാണാൻ കഴിയുന്നത്ര ഉയരത്തിൽ കയറി. ഗുരോ, എനിക്ക് കാണാം. അവിടെ കുറേ ആടുകളുണ്ട്. മൂന്ന് ഇടയന്മാരും. ആ കാണുന്ന കാടിൻ്റെ അങ്ങേ വശത്താണ്. ജോൺ മരത്തിൽ നിന്ന് ഇറങ്ങി. പോകേണ്ട വഴി ഇന്നതാണ് എന്ന് ബോധ്യമായതുകൊണ്ട് അവർ മുന്നോട്ടു നീങ്ങി. അത് അവരായിരിക്കുമോ? സൈമൺ, നമുക്ക് അവരോട് ചോദിക്കാം. അവരല്ലെങ്കിലും നമുക്ക് വിവരം കിട്ടും. അവർക്കെല്ലാം പരസ്പരം അറിയാം. ഒരു 100 വാര അകലെ വിശാലമായ ഒരു മേച്ചിൽപ്പുറമുണ്ട്. ധാരാളം ആടുകൾ അവിടെ സമൃദ്ധമായി വളരുന്ന പുല്ല് തിന്നുകൊണ്ട് നടപ്പുണ്ട്. ആ മൂന്നിടയന്മാർ ആടുകളെ നോക്കാനുണ്ട്. ഒരാൾ വയസ്സനാണ്. തലമുടി പഞ്ഞിപോലെ നരച്ചിരിക്കുന്നു. മറ്റേ രണ്ടു പേരിൽ ഒരാൾക്ക് 30 വയസ്സ് കാണും. മറ്റേയാൾക്ക് ഉദ്ദേശം 40 വയസ്സ്. ഗുരോ, സൂക്ഷിക്കണം, അവർ ആടുമേയ്ക്കുന്നവരാണ്, യൂദാസ് ഉപദേശിച്ചു. ഈശോ വേഗത്തിൽ നടക്കുകയാണ്. മറുപടിയൊന്നും പറയുന്നില്ല. ഈശോ മുമ്പോട്ട് പോകുന്നു. പൊക്കമുള്ള സുമുഖനായ ഒരു യുവാവ് വെള്ള ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്. അസ്തമയ സൂര്യന് അഭിമുഖമായാണ് നടക്കുന്നത്. ഒരു മാലാഖയെപ്പോലെ പ്രകാശമയമാണ് ആ മുഖം. മൈതാനത്തിന്റെ അരികിലെത്തിയപ്പോൾ ഈശോ ഇടയന്മാരെ അഭിവാദ്യം ചെയ്തു. ചങ്ങാതിമാരെ, നിങ്ങൾക്ക് സമാധാനം. ഈ അഭിവാദ്യം കേട്ട് അത്ഭുതപ്പെട്ട് ഇടയന്മാർ തിരിഞ്ഞുനോക്കി.
നിശബ്ദത. ഏറ്റം പ്രായമുള്ള ആൾ ചോദിച്ചു, അങ്ങ് ആരാണ്? നിങ്ങളെ സ്നേഹിക്കുന്ന ആൾ. അങ്ങനെ ഒരാളെ കണ്ടിട്ട് ഏറെ വർഷങ്ങളായി. അങ്ങ് എവിടെ നിന്ന് വരുന്നു? ഗലീലിയായിൽ നിന്ന്. അയാൾ ഈശോയെ സൂക്ഷിച്ചു നോക്കി. മറ്റ് രണ്ടിടയന്മാരും അടുത്തെത്തി. ഗലീലിയായിൽ നിന്ന്, അയാൾ സ്വയം ആവർത്തിച്ചു. ആ മനുഷ്യനും ഗലീലിയായിൽ നിന്ന് വന്നവനായിരുന്നു. ഏത് പട്ടണത്തിൽ നിന്നാണ് അങ്ങ് വരുന്നത്? നസ്രത്തിൽ നിന്ന്. നസ്രത്തിൽ നിന്നോ? മേരി എന്നു പേരുള്ള ഒരു സ്ത്രീയുടെയും ജോസഫ് എന്നു പേരുള്ള ഒരു മനുഷ്യന്റെയും കൂടെ ഒരു ശിശു നസ്രത്തിലേക്ക് എന്നെങ്കിലും മടങ്ങി വന്നിട്ടുണ്ടോ? ഈ യൂദയായിലെ കുന്നിൻ ചെരുവുകളിൽ കാണുന്ന ഏതൊരു പൂവിനേയുംകാൾ മനോഹരമായ മുഖമുള്ള ഒരു ശിശു. ചക്രവർത്തിയുടെ കൽപ്പന വന്ന കാലത്ത് യൂദയായിലെ ബെത്ലഹേമിൽ ജനിച്ച ഒരു ശിശു. ലോകത്തിന്റെ കഷ്ടകാലം എന്നേ പറയേണ്ടൂ. ആ ശിശു ഇവിടെ നിന്ന് ഒളിച്ചോടിപ്പോയി. ആ ശിശു ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് കേൾക്കാൻ ഞാൻ എൻ്റെ ജീവൻ തന്നെ കൊടുക്കും. അവൻ വളർന്ന് ഇപ്പോൾ പുരുഷപ്രാപ്തി ആയി കാണും. അവൻ ഇവിടെ നിന്ന് ഓടിപ്പോയത് ലോകത്തിന് വലിയ നഷ്ടമായിപ്പോയി എന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെ? അവൻ ലോകത്തിന്റെ രക്ഷകനായിരുന്നു, മിശിഹാ ആയിരുന്നു. അവനെ കൊല്ലാൻ ഹേറോദ് ശ്രമിച്ചു. അപ്പനോടും അമ്മയോടുമൊപ്പം അവൻ ഇവിടെ നിന്നും ഓടിപ്പോകുമ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു. കൂട്ടക്കൊലയെപ്പറ്റി കേട്ടപ്പോൾ ഞാൻ മടങ്ങി വന്നു. പ്രഭോ, എനിക്കും ഭാര്യയും കുട്ടികളും ഉണ്ടായിരുന്നു. അയാൾ തേങ്ങിക്കരയുന്നു. എൻ്റെ മക്കൾ കൊല്ലപ്പെട്ടു എന്നാണ് ഞാൻ കേട്ടത്. അബ്രഹാമിൻ്റെ ദൈവത്തെ മുൻനിർത്തി ഞാൻ സത്യം ചെയ്യുന്നു. എൻ്റെ കുടുംബാംഗങ്ങളെ ഓർത്ത് എന്നതിനേക്കാൾ അവനെ ഓർത്താണ് ഞാൻ ദുഃഖിച്ചത്. അവനെന്തെങ്കിലും സംഭവിച്ചോ എന്നാണ് ഞാൻ ഭയപ്പെട്ടത്. കുരുതി കൊടുക്കപ്പെട്ട എൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടു പോകാൻ അവർ അനുവദിച്ചില്ല. അവർ എന്നെ കല്ലെറിഞ്ഞു, കുഷ്ഠരോഗികളെയും അശുദ്ധരെയും കല്ലെറിയുന്നതുപോലെ. ഒരു കൊലപാതകിയോടെന്ന പോലെ അവരെന്നോട് പെരുമാറി. കാട്ടിൽ ഒളിച്ചു താമസിക്കേണ്ടി വന്നു. ഒരു ചെന്നായെപ്പോലെ ജീവിക്കേണ്ടി വന്നു. അവസാനം ഞാൻ ഒരു യജമാനനെ കണ്ടെത്തി. അന്നല്ല, ഇയാൾ ക്രൂരഹൃദയനാണ്. കണ്ണിൽ ചോരയില്ലാത്തവനാണ്. ഒരാടിൻ്റെ കാലൊടിഞ്ഞാൽ, ഒരാട്ടിൻകുഞ്ഞിനെ ചെന്നായ് പിടിച്ചാൽ അയാളെന്നെ അടിക്കും. ചോര ഒഴുകുന്നതുവരെ തല്ലും. അല്ലെങ്കിൽ തുച്ഛമായ എൻ്റെ ശമ്പളം അയാൾ പിടിച്ചെടുക്കും. പിന്നെ മറ്റുള്ളവർക്കു വേണ്ടി കാട്ടിൽ ഞാൻ പണിയെടുക്കണം. അയാൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെ മൂന്നിരട്ടിയെങ്കിലും മടക്കിക്കൊടുക്കണം. ഇത് സാരമില്ല. ഞാൻ അത്യുന്നതനായ ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്: എനിക്ക് അങ്ങയുടെ മിശിഹായെ കാണാൻ ഇടവരുത്തണേ. മിശിഹാ ജീവിച്ചിരിപ്പുണ്ട് എന്നറിയാനെങ്കിലും എനിക്ക് ഇടവരുത്തണേ. ഞാൻ വേറൊന്നും ആവശ്യപ്പെടുന്നില്ല.
പ്രഭോ, ബെത്ലഹേമിലെ ആളുകൾ എന്നോടെങ്ങനെ പെരുമാറി എന്ന് ഞാൻ പറഞ്ഞില്ലേ? എൻ്റെ യജമാനൻ ഇപ്പോൾ എങ്ങനെയാണ് എന്നോട് പെരുമാറുന്നതെന്നും പറഞ്ഞു. വേണമെങ്കിൽ എനിക്ക് അവരോട് പകരം വീട്ടാമായിരുന്നു. അവരെ ഉപദ്രവിക്കാമായിരുന്നു. മോഷണം തൊഴിലാക്കിയെങ്കിൽ മതിയായിരുന്നു. പിന്നെ ഒരു യജമാനനെയും സേവിക്കേണ്ടി വരില്ല. എന്നാൽ ഞാൻ സഹിക്കാനും ക്ഷമിക്കാനും സത്യസന്ധമായി ജീവിക്കാനും തീരുമാനിച്ചു. കാരണം അന്ന് മാലാഖമാർ പറഞ്ഞത് ഇതാണ്: ഉന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ള മനുഷ്യർക്ക് സമാധാനം. ഇതാണോ അവർ പറഞ്ഞത്? അതെ, അവർ അങ്ങനെ പറഞ്ഞു. പ്രഭോ, അങ്ങ് ഞാൻ പറയുന്നത് വിശ്വസിക്കണം. അങ്ങ് നല്ലവനാണ്. മിശിഹാ ജനിച്ചിരിക്കുന്നു എന്ന് അങ്ങ് അറിയണം, വിശ്വസിക്കണം. ഇത് ഇപ്പോൾ ആരും വിശ്വസിക്കുന്നില്ല. എങ്കിലും മാലാഖമാർ നുണ പറയുമോ? ഞങ്ങൾ അന്ന് രാത്രി മദ്യപിച്ചിരുന്നില്ല. ആളുകൾ എന്ത് വേണമെങ്കിലും പറയട്ടെ. ഈ നിൽക്കുന്ന മനുഷ്യൻ, അന്ന് ഇയാളൊരു ബാലനായിരുന്നു. ആദ്യം മാലാഖയെ കണ്ടത് ഇവനാണ്. ഇവൻ പാൽ മാത്രമേ കുടിച്ചിരുന്നുള്ളൂ. പാല് കുടിച്ചാൽ ആർക്കെങ്കിലും തലയ്ക്ക് പിടിക്കുമോ? മാലാഖമാർ പറഞ്ഞു, ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ രക്ഷകൻ പിറന്നിരിക്കുന്നു. അത് ക്രിസ്തുവാണ്, കർത്താവാണ്. ഇതാ നിങ്ങൾക്ക് ഒരടയാളം. പിള്ളത്തുണിയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. മാലാഖമാർ ഇങ്ങനെ തന്നെ പറഞ്ഞോ? അവർ പറഞ്ഞത് നിങ്ങൾ തെറ്റിദ്ധരിച്ചതായിരിക്കില്ലേ? ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അവർ പറഞ്ഞത് കൃത്യമായി ഓർക്കുന്നതെങ്ങനെ? ഇല്ല, ഒരിക്കലുമില്ല. ലേവി, ഇത് തന്നെയല്ലേ മാലാഖമാർ പറഞ്ഞത്? അന്ന് കേട്ടത് മറക്കാതിരിക്കാൻ എല്ലാ ദിവസവും വൈകുന്നേരവും രാവിലെയും സൂര്യൻ ഉദിക്കുമ്പോഴും ആദ്യത്തെ നക്ഷത്രം ആകാശത്തിൽ തെളിയുമ്പോഴും ഞങ്ങൾ ഈ വാക്കുകൾ ആവർത്തിക്കുന്നു. ഒരു പ്രാർത്ഥനയായി, ആശീർവാദമായി ഞങ്ങൾ ഇത് ഉരുവിടുന്നു. ആ ശിശുവിൻ്റെയും അവൻ്റെ അമ്മയുടെയും നാമത്തിൽ ഞങ്ങൾക്ക് ശക്തിയും ആശ്വാസവും ലഭിക്കുന്നതിന് ഈ വാക്കുകൾ ഞങ്ങൾ ആവർത്തിക്കും. നിങ്ങൾ പറഞ്ഞില്ലേ ക്രിസ്തു എന്ന്? പ്രഭോ, അങ്ങനെയല്ല ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥനയിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഉന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും. മറിയത്തിൽ നിന്ന് ബെത്ലഹേമിലെ തൊഴുത്തിൽ പിറന്ന പിള്ളത്തുണിയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയ ലോകരക്ഷകനായ യേശുക്രിസ്തുവിലൂടെ. അപ്പോൾ നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? യേശുക്രിസ്തുവിനെ, മറിയത്തിൻ്റെ മകനെ, നസ്രായേൽക്കാരനെ, രക്ഷകനെ. അത് ഞാനാകുന്നു. ഇത് പറയുമ്പോൾ ഈശോയുടെ മുഖം പ്രഭാമയമാകുന്നു. സ്നേഹപൂർവം നിരന്തരം തന്നെ അന്വേഷിക്കുന്നവർക്ക് ഈശോ സ്വയം വെളിപ്പെടുത്തുന്നു. വിശ്വസ്തതയോടെ, ക്ഷമയോടെ, സ്ഥിരോത്സാഹത്തോടെ അന്വേഷിക്കുന്നവർക്ക്.
പ്രഭോ, അങ്ങാണോ രക്ഷകൻ? ഞങ്ങളുടെ ഈശോ? ആ മൂന്ന് ഇടയന്മാരും ഈശോയുടെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു. പാദങ്ങൾ ചുംബിക്കുന്നു. സന്തോഷം കൊണ്ട് കണ്ണീർ പൊഴിക്കുന്നു. എഴുന്നേൽക്കൂ, എഴുന്നേറ്റ് നിൽക്കൂ. ഏലിയാസേ, ലേവി, നിന്റെ പേരെന്താണ്? ജോസഫ് മകൻ ജോസഫ്. ഇവർ എൻ്റെ ശിഷ്യന്മാരാണ്. ഗലീലിയാക്കാരനായ ജോൺ, യൂദയായിൽ നിന്നുള്ള സൈമണും യൂദാസും. ആട്ടിടയന്മാർ ഇപ്പോൾ മുട്ടുകുത്തി നിൽക്കുകയാണ്. സ്നേഹം നിറഞ്ഞ കണ്ണുകൾ കൊണ്ട്, വിറയ്ക്കുന്ന അധരങ്ങൾ കൊണ്ട് അവർ രക്ഷകനെ ആരാധിക്കുകയാണ്. അവരുടെ മുഖം സന്തോഷാതിരേകം കൊണ്ട് അരുണമാണ്. ഈശോ അവരുടെ അടുത്ത് പുൽത്തകിടിയിൽ ഇരിക്കുന്നു. പ്രഭോ, അങ്ങ് ഇസ്രായേലിൻ്റെ രാജാവാണ്. അങ്ങ് പുല്ലിൻപുറത്ത് ഇരിക്കരുത്. അത് സാരമില്ല. ഞാൻ ഒരു പാവപ്പെട്ടവനാണ്. ഒരു ആശാരിയായി മാത്രമേ ലോകം എന്നെ അറിയുന്നുള്ളൂ. ലോകത്തോടുള്ള സ്നേഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ സമ്പന്നനാണ്. അതുപോലെ തന്നെ നല്ല മനുഷ്യർക്ക് എന്നോടുള്ള സ്നേഹത്തിലും. നിങ്ങളോടൊപ്പം താമസിക്കുന്നതിനും നിങ്ങളുടെ അത്താഴം പങ്കുവയ്ക്കുന്നതിനും നിങ്ങളുടെ അടുത്ത് വൈക്കോലിൽ കിടന്നുറങ്ങുന്നതിനും നിങ്ങളിൽ നിന്ന് ആശ്വാസം തേടുന്നതിനുമാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ എന്തൊരാശ്വാസം തരാനാണ്? ഞങ്ങൾ പഠിപ്പില്ലാത്തവരാണ്, പാവങ്ങളാണ്, നിരന്തരം വേട്ടയാടപ്പെടുന്നവരാണ്. ഞാനും വേട്ടയാടപ്പെടുന്നു. എന്നാൽ ഞാൻ അന്വേഷിക്കുന്നത് നിങ്ങൾ എനിക്ക് തന്നു. സ്നേഹം, വിശ്വാസം, പ്രത്യാശ. വർഷങ്ങൾ കഴിഞ്ഞു മാത്രം പൂവണിയുന്ന പ്രത്യാശ. നിങ്ങൾ എനിക്ക് വേണ്ടി കാത്തിരുന്നു. യാതൊരു സംശയവും കൂടാതെ ഞാൻ മിശിഹായാണെന്ന് നിങ്ങൾ വിശ്വസിച്ചു. അതുകൊണ്ട് ഞാനിതാ നിങ്ങളുടെ പക്കലേക്ക് വന്നിരിക്കുന്നു. അങ്ങ് വന്നു. ഇനി മരിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ പ്രത്യാശ തെറ്റിപ്പോയില്ല. ഏലിയാസേ, നീ ഇപ്പോഴെങ്ങും മരിക്കാൻ പോകുന്നില്ല. ക്രിസ്തു വിജയശ്രീലാളിതനാകും വരെയും അതിനുശേഷവും നീ ജീവിക്കും. നീ എൻ്റെ ഉദയം കണ്ടവനാണ്. എൻ്റെ മഹത്വവും നീ കാണും. മറ്റുള്ളവരൊക്കെ എവിടെ പോയി? നിങ്ങൾ 12 പേരുണ്ടായിരുന്നല്ലോ. Elias, Levi, Samuel, Yona, Isaac, Tobias, Jonathan, Daniel, Simon, John, Joseph, Benjamin. നിങ്ങളുടെ പേരൊക്കെ അമ്മ എന്നോട് പറയുമായിരുന്നു. എന്നെ ആദ്യമായി സ്നേഹിച്ചവരാണ് നിങ്ങൾ, എൻ്റെ ആദ്യത്തെ കൂട്ടുകാർ. കൂട്ടുകാരോ? ആട്ടിടയന്മാർ കൂടുതൽ വികാരഭരിതരാകുന്നു. മറ്റുള്ളവരെല്ലാം എവിടെ പോയി?
വയസ്സൻ സാമുവേൽ വയസ്സായതുകൊണ്ട് മരിച്ചു. ഒരു 20 വർഷമായി കാണും. ജോസഫിനെ അവർ കൊന്നു. അയാളുടെ ഭാര്യ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ഏതാനും മണിക്കൂറുകളേ ആയിരുന്നുള്ളൂ. അവൾ ഈ മനുഷ്യനോടൊപ്പം രക്ഷപ്പെടാൻ വേണ്ടി പട്ടാളക്കാർ മുറ്റത്തേക്ക് കടക്കാതെ അയാൾ ചെറുത്തു. എൻ്റെ സ്നേഹിതനെ ഓർത്ത് ഞാൻ അയാളെ എൻ്റെ കൂടെ നിർത്തിയിരിക്കുകയാണ്. എൻ്റെ ചുറ്റും കുറേ കുട്ടികൾ കാണട്ടെ. ലേവിയെയും എൻ്റെ കൂടെ കൊണ്ടുപോയി. അയാളെ അവർ ഏറെ പീഡിപ്പിച്ചു. ബെഞ്ചമിൻ ഇപ്പോൾ ഒരു ആട്ടിടയനാണ് ലെബനോനിൽ. അവൻ്റെ കൂടെ സൈമണും ജോണും തോബിയാസും ഉണ്ട്. അവനെ ഇപ്പോൾ മാത്യു എന്നാണ് വിളിക്കുന്നത്. അവൻ്റെ അപ്പൻ മാത്യുവിനെ പട്ടാളക്കാർ കൊന്നുകളഞ്ഞു. ഇവരൊക്കെ സ്നാപകന്റെ ശിഷ്യന്മാരാണ്. യോന എസ്ദ്രലോൺ സമതലത്തിൽ ഒരു പ്രീശനുവേണ്ടി പണിയെടുക്കുന്നു. ഐസക്ക് വളരെ ബുദ്ധിമുട്ടുകയാണ്. അവൻ്റെ മുതുക് കൂനുകൊണ്ട് വില്ലുപോലെയായി. പരമദാരിദ്ര്യം. ജൂട്ടായിൽ ഒറ്റയ്ക്കാണ് താമസം. ഞങ്ങൾ കഴിയുന്നത്ര സഹായിക്കും. ഞങ്ങളെല്ലാം ദാരിദ്ര്യത്തിലാണ്. ഞങ്ങളുടെ സഹായം എരിയുന്ന തീയിൽ 2-3 മഞ്ഞുതുള്ളി വീഴുന്നതുപോലെയേയുള്ളൂ. ജോനാഥൻ ഇപ്പോൾ ഹേറോദിന്റെ വലിയ ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളുടെ വേലക്കാരനാണ്. നിനക്കും ജോനാഥനും യോനായ്ക്കും ദാനിയേലിനും ബെഞ്ചമിനും ഈ ജോലി എങ്ങനെ കിട്ടി? അങ്ങയുടെ അമ്മ എന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് അയച്ചിട്ടുണ്ട്. ഞങ്ങൾ യൂദയായിലെ പർവ്വതങ്ങളുടെ ഗർത്തങ്ങളിൽ ശപിക്കപ്പെട്ടവരായി ഒളിച്ചു താമസിച്ചിരുന്ന കാലത്ത് ഞാൻ അവരെ സഖറിയായുടെ അടുത്ത് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹം നല്ലവനായിരുന്നു. ഞങ്ങൾക്ക് ഭക്ഷണവും തങ്ങാനൊരിടവും തന്നു. ഞങ്ങൾക്ക് ഓരോ ജോലി കണ്ടുപിടിച്ചു തന്നു. തന്നാൽ കഴിയുന്നത് അദ്ദേഹം ചെയ്തു. അന്നയുടെ ആട്ടിൻപറ്റങ്ങളെ അത്രയും ഹേറോദിന്റെ ആ ബന്ധുവിനു വേണ്ടി അപ്പോൾ തന്നെ ഏറ്റെടുത്തിരുന്നു. ഞാൻ അയാളുടെ കൂടെ തന്നെ നിന്നു. സ്നാപകൻ വളർന്ന് പ്രായപൂർത്തിയായപ്പോൾ പ്രവാചകനായി മാറി. സൈമണും ജോണും തോബിയാസും സ്നാപകന്റെ അടുത്ത് പോയി. സ്നാപകൻ ഇപ്പോൾ ജയിലിലാണല്ലോ. അതെ, അവർ മക്കേറസിൻ്റെ അടുത്ത് കാത്തു നിൽപ്പുണ്ട്. ആളുകൾക്ക് സംശയം തോന്നാതിരിക്കാൻ ഏതാനും ആടുകളെയും കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങയുടെ ബന്ധുവായ സ്നാപകന്റെ ഒരു ശിഷ്യനാണ് അവർക്ക് ആട് കൊടുത്തത്. അയാൾ വലിയ പണക്കാരനാണ്. എനിക്ക് ഇവരെയെല്ലാം കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അതിനെന്താ, ഞങ്ങൾ പോയി അവരോട് പറയാം. വരുവിൻ, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം നമ്മളെ മറന്നിട്ടില്ല. നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് നിങ്ങൾ അദ്ദേഹത്തിന്റെ സ്നേഹിതന്മാരാകണം എന്നാണ്. അങ്ങനെ പറയാം.
നമുക്കാദ്യം ഐസക്കിനെ പോയി കാണാം. സാമുവലിനെയും ജോസഫിനെയും സംസ്കരിച്ചിരിക്കുന്നത് എവിടെയാണ്? സാമുവലിനെ അടക്കിയത് ഹീബ്രോണിലാണ്. അവൻ സക്കറിയായുടെ കൂടെ ആയിരുന്നു. ജോസഫിനെ അടക്കിയത് കല്ലറയിലാണെന്ന് പറഞ്ഞുകൂടാ. അവനെ അവൻ്റെ വീടിന് തീവച്ച് ചുട്ടുകൊല്ലുകയായിരുന്നു. അവനിപ്പോൾ പൊള്ളുന്ന തീയിലല്ല, ദൈവത്തിൻ്റെ സ്നേഹാഗ്നിയിലാണ്. താമസിയാതെ അവൻ ദൈവത്തിൻ്റെ മഹത്വത്തിൽ പ്രവേശിക്കും. ഞാൻ നിങ്ങളോട് സത്യമായി പറയുന്നു. പ്രത്യേകിച്ചും ജോസഫിൻ്റെ മകൻ ജോസഫിനോട്, നീ ഇവിടെ വരൂ, നിന്റെ പിതാവിനോടുള്ള നന്ദി ഞാൻ പ്രകടിപ്പിക്കട്ടെ. എൻ്റെ കുട്ടികളോ? ഏലിയാസേ, അവർ മാലാഖമാരാണ്. രക്ഷകനെ കിരീടമണിയിക്കുമ്പോൾ ദൈവത്തിന് സ്തുതി എന്ന ഗാനം വീണ്ടും ആലപിക്കാൻ പോകുന്ന മാലാഖമാർ. രാജാവായാണോ കിരീടമണിയിക്കുന്നത്? അല്ല, രക്ഷകനായി. അന്ന് നീതിമാന്മാരുടെയും പരിശുദ്ധന്മാരുടെയും വലിയ ഒരു ഘോഷയാത്ര തന്നെ ഉണ്ടാകും. ഏറ്റവും മുമ്പിൽ ചുവപ്പും വെള്ളയുമണിഞ്ഞ രക്തസാക്ഷികളുടെ നിര. ഇരുട്ടറയുടെ കവാടങ്ങൾ തുറന്നാലുടൻ ഞങ്ങൾ അനശ്വരമായ രാജ്യത്തിൽ പ്രവേശിക്കും. ഞങ്ങൾ ഒരുമിച്ച്. പിന്നീട് നിങ്ങൾ വരും. സ്വർഗരാജ്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെയും മക്കളെയും കർത്താവിൽ കാണും. ഞാൻ പറയുന്നത് വിശ്വസിക്കൂ. കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നെ ഗുരു എന്ന് വിളിച്ചാൽ മതി. നേരം ഇരുട്ടിത്തുടങ്ങി. ആദ്യത്തെ അന്തിനക്ഷത്രം തിളങ്ങിത്തുടങ്ങി. അത്താഴത്തിനു മുമ്പ് നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന ചൊല്ലുക. ഞാൻ ചൊല്ലുന്നില്ല, ദയവായി അങ്ങ് ചൊല്ലണം. സ്വർഗത്തിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും ഉണ്ടാകട്ടെ. വെളിച്ചം കാണുന്നതിനും വെളിച്ചത്തിന് ശുശ്രൂഷ ചെയ്യുന്നതിനും അർഹത നേടിയവരാണ് അവർ. രക്ഷകൻ മനുഷ്യരുടെ ഇടയിൽ എത്തിക്കഴിഞ്ഞു. രാജവംശത്തിൽ പിറന്ന ഇടയൻ തൻ്റെ ആടുകളോടൊപ്പം ഉണ്ട്. പ്രഭാതനക്ഷത്രം ഉദിച്ചുയർന്നു. നീതിമാന്മാരെ, സന്തോഷിക്കുക, കർത്താവിൽ സന്തോഷിക്കുക. ആകാശങ്ങളെ സൃഷ്ടിച്ച് അവിടെല്ലാം നക്ഷത്രങ്ങൾ വിതറിയവനും കടലിനും കരയ്ക്കുമിടയ്ക്കും അതിർത്തി നിശ്ചയിച്ചവനും കാറ്റിനെയും മഞ്ഞിനെയും സൃഷ്ടിച്ചവനും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അപ്പവും വീഞ്ഞും കൊടുക്കുന്നതിനായി വ്യത്യസ്ത കാലങ്ങളുടെ വരവും പോക്കും നിശ്ചയിച്ചവനുമായ കർത്താവ് നിങ്ങൾക്ക് ഉത്കൃഷ്ടമായ ഒരാഹാരം തരാൻ പോകുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവന്ന അപ്പം, അനശ്വരമായ മുന്തിരിവള്ളിയുടെ വീഞ്ഞ്. നിത്യപിതാവിനെ കാണുവാൻ സത്യത്തിൻ്റെ വഴിയെ നടന്നു വരൂ. പിതാവിനെ അവിടുത്തെ വിശുദ്ധിയിൽ പിന്തുടരാനും നിത്യസമ്മാനം വാങ്ങാനും വരുവിൻ. ഈശോ പ്രാർത്ഥന ചൊല്ലിയത് കൈവിരിച്ചു പിടിച്ച് എഴുന്നേറ്റ് നിന്നാണ്. ശിഷ്യന്മാരും ഇടയന്മാരും മുട്ടുകുത്തി നിൽക്കുകയാണ്.
ഈശോയ്ക്ക് അവർ റൊട്ടിയും പാലും കൊടുക്കുന്നു. 3 പാത്രങ്ങളേ ഉള്ളൂ. പാത്രമാണോ കുഴിച്ചെടുത്ത വൃക്ഷക്കമ്പാണോ എന്ന് വ്യക്തമായി കണ്ടുകൂടാ. ആദ്യം ഭക്ഷണം കഴിക്കുന്നത് ഈശോ ആണ്. കൂടെ സൈമണും യൂദാസും. അതിനുശേഷം ജോണിന് ഈശോ തൻ്റെ പാത്രം ഒഴിച്ചു കൊടുത്തു. ജോൺ താൻ ലേവിയോടും ജോസഫിനോടുമൊപ്പം ഭക്ഷണം കഴിക്കുന്നു. ഏറ്റവും അവസാനം ഭക്ഷണം കഴിക്കുന്നത് ഏലിയാസാണ്. ആടുകൾ മേച്ചിൽ നിർത്തി അവർ അവിടവിടെ കൂട്ടം കൂടി നിൽക്കുകയാണ്. ആലയിലേക്ക് കൊണ്ടുപോകാൻ കാത്തു നിൽക്കുന്ന പോലുണ്ട്. ആലയിലേക്ക് കൊണ്ടുപോകുന്നതിനു പകരം ആടുകളെ കാട്ടിനകത്തുള്ള ഒരു വേലിക്കെട്ടിനുള്ളിലേക്ക് ഇടയന്മാർ നയിക്കുന്നു. വൃക്ഷത്തിന്റെ കൊമ്പുകളും കയറും ഉപയോഗിച്ച് കെട്ടിയുണ്ടാക്കിയ ഒരു വേലിക്കെട്ടാണ്. അതിനുശേഷം ഇടയന്മാർ ഈശോയ്ക്കും ശിഷ്യന്മാർക്കും കിടക്കാൻ വൈക്കോൽ വിരിക്കുന്നു. അവർ തീ കൂട്ടുന്നു. വന്യമൃഗങ്ങളെ ഭയപ്പെടുത്താനാകണം തീ. യൂദാസും ജോണും വളരെ ക്ഷീണിച്ചിരുന്നു. അവർ കിടന്ന ഉടനെ ഉറങ്ങി. ഈശോയുടെ കൂടെ ഉറക്കമിളച്ചിരുന്നാൽ കൊള്ളാമെന്ന് സൈമണ് ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു തൂണിൽ ചാരിയിരുന്ന് അയാളും ഉറങ്ങി. ഈശോയും ഇടയന്മാരും മാത്രം ഉറങ്ങാതിരിപ്പുണ്ട്. അവർ ജോസഫിനെപ്പറ്റിയും മറിയത്തിനെപ്പറ്റിയും ഈജിപ്തിലേക്ക് ഒളിച്ചോടിപ്പോയതിനെപ്പറ്റിയും തിരിച്ചുവരവിനെപ്പറ്റിയും സംസാരിക്കുന്നു. സ്നേഹത്തെപ്പറ്റിയും സൗഹൃദത്തെപ്പറ്റിയും ചില ചോദ്യങ്ങൾ ചോദിച്ച ശേഷം അവർ കുറേക്കൂടി ഉന്നതമായ തലങ്ങളിലേക്ക് കടക്കുന്നു. പാവപ്പെട്ട ദരിദ്രരായ വെറും ആട്ടിടയന്മാരാണ് അവർ. ഈശോയ്ക്ക് വേണ്ടി അവർക്ക് എന്തു ചെയ്യാൻ കഴിയും? എന്തെങ്കിലും ചെയ്യാൻ ആകുമോ? ഈശോ അവരെ ഉപദേശിക്കുന്നു. അവരോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ഞാൻ ഇനി യൂദയായിൽ കൂടി കടന്നു പോകും. എൻ്റെ ശിഷ്യന്മാർ നിങ്ങളെ വിവരങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കും. കുറെ കഴിഞ്ഞ് നിങ്ങൾക്കും എൻ്റെ കൂടെ വരാം. അതിനിടയ്ക്ക് നിങ്ങളെല്ലാവരും ഒത്തുകൂടണം. പരസ്പരം സമ്പർക്കം പുലർത്തണം. ഞാൻ ഇവിടെയുണ്ട്, ഗുരുവും രക്ഷകനുമായി ഞാൻ ലോകത്തിലുണ്ട് എന്ന് എല്ലാവരും അറിയട്ടെ. നിങ്ങൾക്ക് പറ്റുന്നതുപോലെ ഇത് എല്ലായിടത്തും പ്രചരിപ്പിക്കുക. ആളുകൾ നിങ്ങളെ വിശ്വസിച്ചെന്ന് വരില്ല. എന്നെ പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ നിങ്ങളോടും അതുതന്നെ ചെയ്യും. ഏറെക്കാലം പ്രതീക്ഷയിൽ കഴിയുകയും പ്രതീക്ഷ കൈവിടാതിരിക്കുകയും ചെയ്ത നിങ്ങൾ നീതിബോധമുള്ളവരും ശക്തന്മാരുമാണെന്ന് തെളിയിച്ചിരിക്കുന്നു. അങ്ങനെ നിങ്ങളിപ്പോൾ എൻ്റെ ഉറ്റവരായി. നാളെ നമുക്ക് ജൂട്ടായിലേക്ക് പോകണം. അവിടെ നിന്ന് ഹെബ്രോണിലേക്ക്. നിങ്ങൾക്ക് വരാൻ പറ്റുമോ?
തീർച്ചയായും. പാതകൾ എല്ലാവരുടെയും, മേച്ചിൽപ്പുറങ്ങൾ ദൈവത്തിൻ്റേതും. വിവരമില്ലാതെ ഞങ്ങളെ വെറുക്കുന്ന ആൾക്കാർ ഉള്ളതുകൊണ്ട് ബെത്ലഹേമിലേക്ക് മാത്രം പോകുന്നില്ല. മറ്റ് ഗ്രാമങ്ങളിൽ ആളുകൾക്ക് എല്ലാമറിയാം. അവർ ഞങ്ങളെ കളിയാക്കും. അവർ ഞങ്ങളെ വിഡ്ഢികൾ എന്ന് വിളിക്കും. അവിടെ അധികമൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളെ ഞാൻ വേറെ സ്ഥലങ്ങളിലേക്ക് വിടാം. ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കില്ല. ഞങ്ങളുടെ ആയുഷ്കാലമത്രയും. എൻ്റെ ആയുഷ്കാലമത്രയും. ഗുരോ, എനിക്ക് വയസ്സായി. അങ്ങ് മരിക്കുന്നതിന് മുമ്പ് ഞാൻ മരിക്കും. അങ്ങനെ തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. ഞാൻ ആദ്യം കണ്ട മുഖങ്ങളിലൊന്ന് ഏലിയാസിൻ്റേതാണ്. ഞാൻ അവസാനം കാണുന്ന മുഖങ്ങളിൽ ഒന്നും അതായിരിക്കും. എൻ്റെ മരണത്തിൽ വേദനിച്ച് സ്വബോധം നഷ്ടപ്പെട്ടു നിൽക്കുന്ന നിൻ്റെ മുഖം എൻ്റെ കണ്ണുകളിൽ പതിയുന്ന അവസാന ചിത്രങ്ങളിൽ ഒന്നായിരിക്കും. ആ ചിത്രം ഞാൻ എന്നോടൊപ്പം കൊണ്ടുപോകും. പിന്നീട് വിജയത്തിൻ്റെ പ്രഭാതത്തിൽ നിനക്കുണ്ടാകുന്ന ആനന്ദാനുഭൂതി ഹൃദയത്തിൽ സൂക്ഷിച്ചുവച്ച് നീ നിന്റെ മരണം കാത്തിരിക്കൂ. മരണം ശിശുവായിരുന്നപ്പോൾ നിങ്ങൾ ആരാധിച്ച ഈശോയുമായി എന്നെന്നേക്കും ഒന്നുചേരലാണ്, കണ്ടുമുട്ടലാണ് അത്. അപ്പോഴും മാലാഖമാർ ഗ്ലോറിയാ പാടും സന്മനസ്സുള്ള മനുഷ്യന്. ഇതിനപ്പുറം എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. മനോഹരമായ ഈ ദർശനം മങ്ങിമറയുന്നു.